നമസ്കാരം. ചിങ്ങം രാശിക്കാരായ മകം പൂരം ഉത്രങ്കാൽ ചേരുന്ന നക്ഷത്രക്കാർ അഷ്ടമശനിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവർക്കുള്ള പരിഹാരവുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ജനിച്ച രാശിയുടെ എട്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോഴാണ് അഷ്ടമശനി തുടങ്ങുന്നത്. അപ്പോൾ മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ ശനി മീനൻ രാശിയിലാണുള്ളത്. അപ്പോൾ ചിങ്ങം രാശിക്കാരായ മകം പൂരം ഉത്രങ്കാൽ ചേരുന്ന നക്ഷത്രക്കാരുടെ എട്ടാം ഭാവത്തിലാണിപ്പോൾ ശനിയുള്ളത്. അതുകൊണ്ടാണ് അവർക്ക് അഷ്ടമശനി. ശനി ഒരു രാശിയിൽ രണ്ടര വർഷമുണ്ടാകും. അഷ്ടമശനിയിൽ ശനിയുടെ ഒരു ഗുണദോഷ സമ്മിശ്ര ഫലമാണ് കിട്ടുക. എന്നാൽ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. ആരുടെയൊക്കെ ജാതകത്തിൽ ശനി പോസിറ്റീവാണ്, അതുപോലെ ബലവാനാണ്, അതുപോലെ ഉച്ചത്തിലാണ് എങ്കിൽ അവർക്ക് ദോഷമുണ്ടാവില്ല. ഇനി ആരുടെയൊക്കെ ജാതകത്തിൽ ശനി ബലവാനല്ല എങ്കിൽ അവർക്കാണ് കൂടുതലായിട്ട് ഒരു ഗുണദോഷ സമ്മിശ്ര ഫലം ശനിയുടെ കിട്ടുക. ഈ സമയത്ത് അനാവശ്യ ചിന്തകൾ, അതുപോലെ പേടിയൊക്കെ ഉണ്ടാകും. പിന്നെ ലാഭനഷ്ടങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുപോലെ എല്ലാ കാര്യവും ആദ്യം ഒരു ചെറിയ തടസ്സം വരിക, പിന്നീട് കാര്യങ്ങളൊക്കെ ശരിയാവുക. പിന്നെ അതുപോലെ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോഴൊക്കെ നിങ്ങൾ ഈ സമയത്ത് നല്ല ശ്രദ്ധ വേണം. പങ്കാളിയായിട്ട് അതുപോലെ മറ്റുള്ളവരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോഴൊക്കെ നിങ്ങൾ നല്ല ശ്രദ്ധയോടെ വേണം. കലഹം വരാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ശത്രുക്കൾ വർദ്ധിക്കും, ആത്മധൈര്യക്കുറവ് അനുഭവപ്പെടും. പിന്നെ പെട്ടെന്ന് ജോലി മാറുമ്പോൾ എന്തെങ്കിലും തുടങ്ങുമ്പോഴൊക്കെ ഒരു നല്ല ശ്രദ്ധ വേണം. അനാവശ്യ ചെലവ് വർദ്ധിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ നിയന്ത്രിക്കണത് നല്ലതാണ്. പിന്നെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഉന്നത പഠനത്തിന് അതുപോലെ റിസർച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളൊക്കെയാണ്, വിദേശ പഠനത്തിനൊക്കെ അനു ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്കൊക്കെ അനുകൂലമായ സമയമാണ്. പിന്നെ ആരോഗ്യ കാര്യത്തിലൊക്കെ നല്ല ശ്രദ്ധ വേണം. ഈ സമയത്ത് യോഗ അതുപോലെ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് കൂടുതലായിട്ട് ടെൻഷനൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ കേസ് വഴക്കുകളിൽ വിവാദങ്ങളിലൊക്കെ പെടാതെ നല്ലപോലെ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ എല്ലാ കാര്യവും പോസിറ്റീവായി കണ്ടുകൊണ്ട് ധൈര്യത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ നിങ്ങൾ പരിഹാരമായിട്ട് ശനിയാഴ്ചകളിലൊക്കെ വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നത്, പിന്നെ ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം കത്തിക്കുന്നത്, അതുപോലെ ദിവസവും നിങ്ങൾ ഓം നമ ശിവായ ദിവസവും പതിനൊന്ന് തവണ ചൊല്ലുന്നതൊക്കെ നിങ്ങൾക്ക് ദോഷം മാറി ശുഭഫലവും അതുപോലെ നിങ്ങൾക്ക് നല്ല ഐശ്വര്യം വർദ്ധിക്കും. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.